ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ നിലവിൽ വന്ന വെടിനിർത്തൽ കരാറിനെ എല്ലാ സംഘടനകളും സ്വാഗതം ചെയ്യുകയാണ്. പക്ഷേ ചില ചോദ്യങ്ങൾ ഇവിടെയുണ്ട്. വെടിനിർത്തൽ സംബന്ധിച്ച് ആദ്യ പ്രഖ്യാപനം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് നടത്തിയത്. ഇതെന്തുകൊണ്ട്? അമേരിക്കൻ പ്രസിഡന്റ് ഇടപെടലിലൂടെ മൂന്നാം കക്ഷി ഇടപെടൽ അനുവദിക്കില്ല എന്ന ഇന്ത്യയുടെ പ്രഖ്യാപിത നിലപാട് മാറ്റുന്നതിനു മുമ്പ് നരേന്ദ്രമോദി ഈ രാജ്യത്തെ പാർലമെന്റിനോടെങ്കിലും അത് ബോധ്യപ്പെടുത്തിയോ? ശരിക്കും സംഘർഷം അവസാനിപ്പിച്ച വെടിനിർത്തൽ തീരുമാനത്തിന് പിന്നിൽ ആര്? നിരവധി അഭ്യൂഹങ്ങളാണ് ഇത് സംബന്ധിച്ച് പരക്കുന്നത്. നിരപരാധികൾ കൊല്ലപ്പെട്ട പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടി നൽകാൻ മെയ് 7-ാം തീയതി പുലർച്ചെയാണ് ഭീകര ക്യാമ്പുകൾക്കെതിരെ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയത്. സംഘർഷം അവസാനിപ്പിക്കാനുള്ള തീരുമാനത്തിന് പിന്നിൽ US president Trump ആണോ എന്ന കാര്യം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. വെടിനിർത്തലിലോ ചർച്ചയിലോ മൂന്നാം കക്ഷി ഇല്ല എന്നാണ് കേന്ദ്രം പറയുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തങ്ങളുടെ മധ്യസ്ഥതയിൽ വെടിനിർത്തലിന് സമ്മതിച്ചെന്ന അവകാശവാദവുമായി ട്രംപ് രംഗത്തുണ്ട്. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ രാത്രി മുഴുവൻ നീണ്ട ചർച്ചകൾക്ക് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും പൂർണ്ണവും ഉടനടിയുള്ളതുമായ വെടിനിർത്തലിന് സമ്മതിച്ചു എന്നായിരുന്നു ട്രംപ് സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിച്ചത്. എന്നാൽ വെടിനിർത്തൽ അഭ്യർത്ഥനയുമായി സമീപിച്ചത് പാകിസ്ഥാനാണെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി. പാക് DGMO ഇന്ത്യയെ വിളിക്കുകയായിരുന്നുവെന്ന് വിക്രം മിശ്രി. എന്നാൽ ട്രംപിന് നന്ദി പറയുകയാണ് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. മേഖലയിലെ സമാധാനത്തിനായി പ്രസിഡന്റ് ട്രംപ് മുൻകൈയെടുത്ത് നടത്തിയ നീക്കത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. മേഖലയിലെ സമാധാനത്തിനും സ്ഥിരതയ്ക്കും വേണ്ടി നിലപാടെടുത്ത അമേരിക്കയെ അഭിനന്ദിക്കുന്നുവെന്ന് ഷഹബാസ് ഷെരീഫ് എക്സിൽ കുറിച്ചു. ഈ വിഷയത്തിൽ ആശങ്ക പ്രകടിപ്പിച്ച് ജോൺ ബ്രിട്ടാസ് MP ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തിയിരിക്കുകയാണ്. വെടിനിർത്തൽ കരാറിനെ പൂർണ്ണമായി സ്വാഗതം ചെയ്യുന്നുവെന്ന് ജോൺ ബ്രിട്ടാസ്. സംഘർഷവും യുദ്ധവും ഇരു രാജ്യങ്ങൾക്കും അഭികാമ്യമല്ല എന്ന നിലപാട് തുടക്കം മുതൽ തന്നെ CPM സ്വീകരിച്ചിരുന്നു. ഈ കാലഘട്ടം യുദ്ധത്തിൻ്റേതല്ല എന്ന് യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ വ്ളാദിമിർ പുടിനോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ത്യ പാക് വെടിനിർത്തൽ സംബന്ധിച്ച ആദ്യ പ്രഖ്യാപനം ഡൊണാൾഡ് ട്രംപാണ് നടത്തിയത് എന്നത് അത്യന്തം ഉത്കണ്ഠാജനകമാണെന്നും ജോൺ ബ്രിട്ടാസ്. അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോയുടെ ദീർഘമായ സന്ദേശം ഒരിക്കലും ആശാസ്യമല്ല. അമേരിക്കയുടെ ആഴത്തിലുള്ള മാധ്യസ്ഥം പുറത്തു കൊണ്ടുവരുന്ന രീതിയിലാണ് മാർക്കോ റൂബിയോ ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. കാശ്മീർ വിഷയം അന്താരാഷ്ട്രവൽക്കരിക്കുന്നതിലേക്ക് ഇത് നയിക്കുമോ എന്ന ആശങ്ക വ്യാപകമാണ്. സിംല കരാറിന് നഗ്നമായ ലംഘനമാണ് ഇതെന്നും ബ്രിട്ടാസ് ഫേസ്ബുക്കിൽ കുറിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് കണ്ണുരുട്ടിയപ്പോഴേക്കും പാതി വഴിയിൽ വെടിനിർത്തലിന് തയ്യാറായ നരേന്ദ്രമോദി ഈ നാടിൻ്റെ ആത്മാഭിമാനത്തെയാണ് മുറിവേൽപ്പിച്ചതെന്ന് കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർ. യുദ്ധം നടത്താത്തതിന് ഇനി ഭജന സംഘം ആരെ തെറിവിളിക്കും, നിരനിരയായി നിന്ന് പ്രധാനമന്ത്രിയെ തെറിവിളിക്കുമോ എന്ന് CPM നേതാവ് M Swaraj. India Pak വെടിനിർത്തൽ എല്ലാ സമാധാനകാംക്ഷികൾക്കും ആശ്വാസം പകരുന്നതാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ തിരിച്ചടിയിൽ നിന്നും പാഠം ഉൾക്കൊള്ളാൻ പാകിസ്ഥാൻ തയ്യാറാവാതിരുന്നതാണ് രണ്ടു നാൾ യുദ്ധഭീതി വരുത്തിയത്. ഇപ്പോഴേതായാലും സമാധാനത്തിന് വഴിയൊരുങ്ങിയിരിക്കുന്നു. ഭീകരതയ്ക്കെതിരായ സമരം തുടരേണ്ടതാണെന്നും സ്വരാജ്. സംഭവബഹുലമായ ശനിയാഴ്ചയായിരുന്നു കടന്നുപോയത്. ഡ്രോൺ ആക്രമണം മുതൽ ആശ്വാസം പകരുന്ന വെടിനിർത്തലിന്റെ വാർത്ത വരെ എത്തി. പക്ഷേ ട്രംപ് ഇടപെട്ടെങ്കിൽ മൂന്നാം കക്ഷി ഇടപെടൽ അനുവദിക്കില്ല എന്ന ഇന്ത്യയുടെ പ്രഖ്യാപിത നിലപാടിന് വിരുദ്ധമാകില്ലേ?